നമ്മുടെ അടുത്ത ലൊക്കേഷൻ വരുന്നത് ചെല്ലൻ ചേട്ടൻ്റെ ചായക്കടയിൽ നിന്നും 4 കിലോമീറ്റർ മാറിയാണ്. നിർഭാഗ്യമെന്ന് പറയട്ടെ, ഇവിടെ റെസ്ട്രിക്റ്റഡ് ഏരിയ ആയിരുന്നു. അതുകൊണ്ട് തന്നെ മുഴുവൻ വിഷ്വൽസും ഞങ്ങൾക്ക് ക്യാമറയിൽ പകർത്താനോ നിങ്ങളെ കാണിക്കാനോ ആകില്ല.
അതാ ഈ വരുന്ന വെള്ളമാണ് മൊത്തം ഇതിലേക്ക് വരിക. ഇവിടെ ചിലവർ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കും, വെള്ളം വരുന്ന അറിയുകയില്ല. ആള് പോവും. ഒരു ബംഗാളി അതിൻ്റെ ഉള്ളിൽ കൂടെ കയറി പോവാ. ഞങ്ങൾ കല്ലടിക്ക് വെച്ചതാ. കാരണം അവന് പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല. ആ ഉള്ളിൽ കയറി അതിൻ്റെ ഉള്ളിൽ പെട്ടു. പെട്ടുപോയി തലയടിച്ച് ഉത്തരം നേരത്തെ മുറിയായി. ഇനിയിപ്പോ പണി കഴിയല്ലാതെ നടക്കൂല. അതേണ്ട ചവിട്ടി ഓടിച്ചിരിക്കുന്നുണ്ടോ? ഇതാണ് ഇതിന്റെ യഥാർത്ഥ. അതിന്റെ മുകളിലൊക്കെ കംപ്ലീറ്റ് ആന ചവിട്ടി ഓടിച്ചിരിക്കുക. അതെന്താ വാ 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 വരട്ടെ, അത് കുഴപ്പമില്ല. വന്നോളൂ, വന്നോളൂ, വന്നോളൂ. ഇതണ്ട ഇതൊക്കെ ആന ചവിട്ടി ഓടിക്കുക. കണ്ടോ? ഇതൊക്കെ ആന. ഇതിനുള്ളിൽ കരടിയുണ്ട്, പുലിയുണ്ട്, നരിയുണ്ട്, എല്ലാ സാധനവും ഉണ്ട്, പാമ്പുണ്ട്. ഇത് കണ്ടില്ലേ? ഇതാ കണ്ടില്ലേ? അതൊക്കെ ചവിട്ടി ഓടിച്ചിരിക്കുക.
ഒരുപാട് കഥകളും ഐതിഹ്യങ്ങളും സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തെ പറ്റിയുണ്ട്. വനവാസകാലത്ത് ശ്രീരാമനും ലക്ഷ്മണനും സീതയും ക്ഷീണിതരായി ഈ മലമ്പ്രദേശത്തെത്തിച്ചേരുകയും തുടർന്ന് സീതാദേവിക്ക് സ്നാനം ചെയ്യാൻ ശ്രീരാമൻ തൊട്ടടുത്ത അരുവി കാണിച്ചു കൊടുക്കുകയും ആ അരുവിയിൽ കുളിക്കുകയും ചെയ്തു. പിന്നീട് ഈ അരുവി സീതാദേവി നദിയിൽ കുളിച്ച തീർത്ഥം എന്ന പേരിൽ സീതയാർകുണ്ട് എന്ന് ലോപിച്ച് സീതാർകുണ്ട് എന്നറിയപ്പെടുന്നു. ഇതാണ് സീതാർകുണ്ട് വെള്ളച്ചാട്ടം. അട്ടപ്പാടിയുടെ പച്ചപ്പുകളിൽ ഒളിഞ്ഞു കിടക്കുന്നൊരു സൗന്ദര്യം. സീതാദേവി നദിയിൽ കുളിച്ച തീർത്ഥത്തിൽ ഇവിടുത്തെ ആദിവാസികളും ജനങ്ങളും സീതാദേവിയെ സങ്കല്പിച്ച് പൂജ നടത്തുന്ന ചടങ്ങ് ഇപ്പോഴുമുണ്ട്. ഒരുപാട് പേര് ഇവിടെ വന്ന് റെസ്ട്രിക്റ്റഡ് ഏരിയയിൽ പോവുകയും അതുവഴി അപകടം വരുത്തുന്നു എന്നും ഇപ്പോൾ ഇവിടെ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ് എന്നും ഇതൊക്കെ പൂർത്തിയായതിനു ശേഷം പൂർണ്ണമായും ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുമെന്നുമാണ് ഇവിടുത്തെ സെക്യൂരിറ്റി ചേട്ടൻ പറഞ്ഞത്. ഇവിടെ നിന്ന് അടുത്തൊരിടം അധികമാരും പോയിട്ടില്ലാത്ത ഒരിടത്തേക്കാണ്. ഈ ആൽത്തറ മൂട്ടിൽ നിന്ന് ഇടത് വഴിയിലൂടെ പോകുമ്പോൾ കാണുന്ന ഈ പാറമുകളാണ് ഞങ്ങൾ പറഞ്ഞ സ്ഥലം. നല്ലൊരു വ്യൂ തരുന്ന സ്ഥലം കൂടിയാണ് കേട്ടോ ഇവിടം. അങ്ങനെ ഇവിടുന്ന് ഞങ്ങൾ പാലക്കാടിൻ്റെ മറ്റൊരു സ്വർഗത്തിലേക്ക്. അവിടെ കയറാൻ ഒരാൾക്ക് 30 രൂപയാണ് കേട്ടോ നിരക്ക്. കുടിലിടം എന്നറിയപ്പെടുന്ന ഇവിടം ഞങ്ങൾക്ക് പറയാനാവുന്നതിനുമപ്പുറം മനസ്സിൽ സന്തോഷം നൽകി. ഇവിടുത്തെ ഉൾക്കാഴ്ചകളൊന്ന് കണ്ടാലോ?
അപ്പോൾ അടുത്ത വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. അതുവരെ ചെറിയൊരു ബ്രേക്ക്.